ഹലോ, ലേഡീസ് വേൾഡ് കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പ്യുവർ കോട്ടൺ XL size churidar cut നൈറ്റികളുടെ കുറച്ച് കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം നല്ല പ്യുവർ കോട്ടൺ തുണിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ചുരിദാർ കട്ട് നൈറ്റികളുടെ കളക്ഷനാണ്. എല്ലാം XL സൈസാണ്. നല്ലൊരു ഡാർക്ക് ആഷ് കളറിൽ മെറൂണിൻ്റെയും വൈറ്റിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. യു നെക്കാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ മറ്റൊരു മെറൂണിൻ്റെ നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൈയും അതുപോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. XL ആണ് കേട്ടോ സൈസ്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. അടുത്തത് കാണാം. ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റികളും XL സൈസാണ്. 44 ഇഞ്ച് ചെസ്റ്റ് സൈസും 54 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. ഇത് നല്ലൊരു ബോക്സ് കട്ട് നെക്ക് ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീനിൻ്റെ സ്ട്രൈപ്ഡ് ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നെക്ക് ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബോക്സ് കട്ട് നെക്കാണ്. ബോഡി പാർട്ടിന് ചേരുന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നൈറ്റിയുടെ വ്യൂ. അടുത്തത് കാണാം. വീണ്ടും ഒരു ബോക്സ് കട്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡോട്ടഡ് ക്ലോത്ത് ആണ്. ഡാർക്ക് കോഫി ബ്രൗണിൻ്റെ കളർ കോമ്പിനേഷനിലാണ് nighty വന്നിട്ടുള്ളത്. ബോക്സ് കട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. നെക്കിലും കയ്യിലും നമ്മൾ ബോഡി പാർട്ടിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതാണ്. അടുത്തത് നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു ബ്രിക്ക് കളറിൽ ഓഫ് വൈറ്റിൻ്റെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. സിമ്പിളായിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. യു നെക്ക് വന്നിട്ട് നമ്മളൊരു ലേസ് വർക്ക് വെച്ചിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നെക്ക് ഓപ്പൺ ആണ്. ഒത്തിരി പേരായി നമ്മളോട് ചോദിക്കുന്നു സിബ് വെച്ചിട്ട് ഓപ്പൺ ആയിട്ടുള്ള nighty ഉണ്ടോന്ന്. ഇതാ നെക്ക് ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നല്ലൊരു അജ്രക് നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അതിൽ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ ബ്ലാക്ക് കളറിലെ ഒരു ഹക്കോബ പീസ് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ട് നെക്കിലൊരു ബട്ടൺ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് nighty.
അടുത്തത് നോക്കി, നല്ല ഭംഗിയിലുള്ള ഒരു ഡാർക്ക് റെഡിൻ്റെ ആഷിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്ക് റെഡ് ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു നൈറ്റിയാണ്. കൈ നമ്മളിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കൈയുടെ അതേ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. നെക്കിലൊരു പടി കൊടുത്തിട്ട് നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ സിബ് വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. കണ്ടോ, ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള നൈറ്റിയാണ്. അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ, ഈ ചൂട് കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന പ്യുവർ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ നൈറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടൺ മിക്സ് ഒന്നുമല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നെക്ക് നല്ല യു നെക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്കൊരു നല്ല ഭംഗിയുള്ളൊരു ക്ലോത്തൊക്കെ വെച്ചിട്ട് നെക്കിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന nighty. അടുത്തത് നമ്മളിപ്പോൾ കണ്ട അതേ മോഡലിലെ nighty തന്നെയാണ്. അത് നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഒരു ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന കൈയും നെക്ക് പീസുമാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും നെക്ക് ഉണ്ടോ, യു നെക്കാണ്. അതിൽ നമ്മളൊരു പീസ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല കയ്യിലും നെക്കിലും കൊടുത്തിട്ടുള്ള അതേ പീസിൻ്റെ ഒരു കോൺ ഷേപ്ഡ് ബോഡിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതാണ് വീണ്ടും നല്ലൊരു ബോക്സ് കട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ലൊരു റെഡിൻ്റെ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. കയ്യിൽ നമ്മളോട് ഒരു ഡോട്ടഡ് ക്ലോത്ത് വെച്ചിട്ട് കൈ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് തന്നെ നെക്കിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബോക്സ് കട്ട് നെക്കാണ് വരുന്നത്. XL ആണ് നൈറ്റിയുടെ സൈസ്. ഇങ്ങനെ വരും. ഇന്ന് കാണിക്കുന്നതെല്ലാം ചൂടുകാലത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റികളാണ്. അടുത്തത് വീണ്ടും നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ ബോക്സ് കട്ട് നെക്കിൽ ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് nighty വരുന്നത്. XL ആണ് സൈസ്. കയ്യിൽ നമ്മളിങ്ങനെ ഒരു ക്ലോത്ത് വെച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ചൂടുകാലത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ തുണി വെച്ചിട്ടാണ് നമ്മൾ nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തതാണ് ബോക്സ് കട്ട് നെക്ക്. എല്ലാവരും ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അടുത്തതും ഒരു ബോക്സ് കട്ട് നെക്ക് വരുന്ന നൈറ്റിയാണ്. നല്ലൊരു നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും ചേർന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ക്ലോത്ത്. ബോഡി പാർട്ട് നല്ല നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ കൈയും നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. എക്സൽ ആണ് കേട്ടോ nighty. ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം. ഇന്നത്തെ കളക്ഷനിലെ ലാസ്റ്റ് വണ്ണാണിത്. ഇത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ബോക്സ് കട്ടിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. ആണോ, കൈയുടെ പീസ് ഇങ്ങനെ വരും. സെയിം ക്ലോത്ത് തന്നെ നമ്മൾ നെക്കിൽ ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ബോക്സ് കട്ടാണ് നെക്ക്. ഇങ്ങനെയാണ് nighty വരുന്നത്. ഇങ്ങനെ വരും. ഇന്നത്തെ nighty കളക്ഷൻസ് എല്ലാവരും കണ്ടില്ലേ? ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം ചുരിദാർ കട്ട് മോഡലിലുള്ള എക്സൽ സൈസ് നൈറ്റികളാണ്. ഇന്നത്തെ നൈറ്റികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ മെസ്സേജ് അയച്ചോ കോൾ ചെയ്തോ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് ഉടനെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.